എല്ലാവർക്കും നമസ്കാരം. Welcome again to another episode of Cosmo Malayali. ഇന്ന് ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് റിയലിസ്റ്റിക് മെഡിസിൻ ആണ്. As we were discussing what subject to talk about, realistic medicine Nitin suggest ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, who's the best person to interview about realistic medicine? അപ്പം ഞാൻ വിചാരിച്ചു നിതിൻ തന്നെയാണ് best person, because he is a consultant neuro anaesthetist in Glasgow and he's quite involved in end of life decision making, cancer wards, ICU എല്ലാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞു നിതിനെ തന്നെ ഇന്റർവ്യൂ ചെയ്യാം എന്ന് വിചാരിച്ചു ഇന്ന്. So let us welcome, formally welcome Nitin to his own show.
Thank you very much. I think talking about realistic medicine എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ജീവിതത്തിലും വർക്കിലും കുറേ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് വന്നുകൊണ്ടാണ് ഞാനിത് ഇതിനെക്കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചത്. I think we should start with two real life stories. Okay, ജീവിതത്തിൽ ശരിക്കും ഉണ്ടായ ഒരു രണ്ട് കഥകൾ പറയാമെന്ന് വിചാരിച്ചു.
Certainly, yeah. അതെ
അപ്പൊ ഇതിനകത്ത് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്, പേരുകളൊക്കെ മാറ്റിയിട്ടുണ്ട് കോൺഫിഡൻഷ്യാലിറ്റിക്ക് വേണ്ടിയിട്ട്.
അതെ, കോൺഫിഡൻഷ്യൽ.
അപ്പൊ ആദ്യത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 വയസ്സായിട്ടുള്ള 80 year old Abraham ചേട്ടൻ. സോ he is നല്ല രീതിയിൽ ജീവിക്കുന്നു, കൊച്ചുമക്കളുണ്ട്, ഫാമിലി ഉണ്ട്, വൈഫുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് ഈ അബ്രഹാം ചേട്ടൻ സുഖമില്ലാണ്ട് വരുന്നു. ഡോക്ടർ പറയുന്നു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നു, കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ട്, ഡയാലിസിസ് വേണ്ടി വരുന്നു. എന്നിട്ടും ഹീസ് not improving. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും ഒന്നും പ്രോഗ്രസ് ഒന്നുമില്ല. ഇവൻച്വലി ബോധം പോകുന്നു. അപ്പൊ പിന്നെ ഇന്റൻസീവ് കെയറിന്റെ ആവശ്യം വരുന്നു, വെന്റിലേറ്ററിലോട്ട് കണക്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു കുറച്ച് ദിവസം, ഒരു 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ അബ്രഹാം ചേട്ടൻ അപ്പോഴും ഇമ്പ്രൂവ്മെന്റ് ഒന്നുമില്ല. എന്താണ് ശരിക്കുള്ള സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. He's deteriorating as well. അപ്പം ഇന്റൻസീവ് കെയർ ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറെ നാളിങ്ങനെ കിടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ട്രാക്കിയോസ്റ്റമി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ട്രാക്കിയോസ്റ്റമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ട്യൂബ് വായക്കിട്ടിട്ട് വെന്റിലേറ്ററിലേക്ക് കണക്ട് ചെയ്യുന്നതിന് പകരം ഇവിടെ ഒരു ചെറിയൊരു ഒരു ദ്വാരം ഇട്ട് കഴിഞ്ഞാൽ അത് നേരിട്ട് വെന്റിലേറ്ററിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം. സോ അപ്പൊ നേഴ്സ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ അങ്ങനെ ട്രാക്കിയോസ്റ്റമി ചെയ്ത് വെന്റിലേറ്ററിലിട്ടു. ഈ ആഴ്ചകൾ മാസങ്ങളാവാൻ തുടങ്ങി. ആ സമയം കൊണ്ട് ഈ എബ്രഹാം ചേട്ടന് ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ല. ട്രീറ്റ്മെന്റ്, ആന്റിബയോട്ടിക്സ്, സ്ട്രോങ് ആന്റിബയോട്ടിക്സ്, ട്യൂബുകൾ, ലൈനുകൾ ഒക്കെ ഇട്ടിട്ട് എബ്രഹാം ചേട്ടൻ ഈ ITUവിൽ ഇങ്ങനെ കുറേ നാളിങ്ങനെ കിടന്ന് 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 അവസാനം ഒരു 90 ദിവസം, 90 days he spends in ITU.
ഓ.
എന്നിട്ട് ഈ 91-ാം ദിവസം എബ്രഹാം ചേട്ടൻ മരിക്കുകയാണ്.
ഈ 91-ാം ദിവസം എബ്രഹാം ചേട്ടൻ മരിക്കുമ്പോൾ അതിനകത്ത് ബാക്കി വന്ന എന്താണെന്ന് വെച്ചാൽ, ഈ എബ്രഹാം ചേട്ടന്റെ ശോഷിച്ച ശരീരം, അതായത് എല്ലും തൊലിയും മാത്രമുള്ള ശരീരം, ബെഡ് സോർസ്. പിന്നെ ഒരാൾ മരിക്കുമ്പോൾ പ്രായമായിട്ട് മരിക്കുമ്പോൾ ചുറ്റുവട്ടത്ത് നമ്മുടെ മരണക്കിടക്കയിൽ ചുറ്റും പേരക്കുട്ടികൾ നിൽക്കുന്നതിന് പകരം ആകെ കൂടി ഉണ്ടായിരുന്ന ICUയിൽ ഒരു നേഴ്സ് മാത്രം. പിന്നെ ഇതിനൊക്കെ കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടുള്ള വേറെ സംഭവം എന്ന് വെച്ചാൽ, ഇത്രയും ദിവസം ICU കിടന്നതിൻ്റെ, ഹോസ്പിറ്റലിൽ കിടന്നതിൻ്റെയും ബില്ല് ഒരു 40 ലക്ഷം രൂപയുടെ bill, 40 lakh rupees for all the expenses. അപ്പം അതൊരു കഥ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഡിസിഷൻ മേക്കിങ്ങും പിന്നെ നമ്മുടെ റിസോഴ്സസ്, അതൊക്കെയാണ് ഇതിനകത്ത് വരുന്നൊരു സംഭവം. രണ്ടാമത്തെ കഥ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഇതുപോലെ തന്നെ ഒരു 60 ഇയർ ഓൾഡ് ഒരു ഗിരീഷ് ചേച്ചി, റൈറ്റ്? പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ അഡ്വാൻസ്ഡ് ഒവേറിയൻ ക്യാൻസറായിട്ട് ഡയഗ്നോസിസ് വന്നു. അഡ്വാൻസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സ്പ്രെഡ് ഉണ്ട്, ബവൽസിൽ സ്പ്രെഡ് ഉണ്ട്. അപ്പം ഓങ്കോളജിസ്റ്റ് പറഞ്ഞു പാലിയേറ്റീവ് റേഡിയോതെറാപ്പി ചെയ്യണം, ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. 10 ദിവസത്തെ കോഴ്സാണ്. 10 ദിവസത്തെ കോഴ്സിന് ഒരു 5 ദിവസമൊക്കെ ആയപ്പോഴാണ് ഗിരീഷ് ചേച്ചിയുടെ മകള് ഓസ്ട്രേലിയയിൽ ഒരു നേഴ്സാണ്. ആ മകള് വന്നിട്ട് അമ്മയടുത്ത് ഈ ട്രീറ്റ്മെന്റിന്റെ സമയത്ത് വന്നിരുന്നു. അപ്പോഴത്തേക്കും ഗിരീഷ് ചേച്ചി ഭയങ്കരമായിട്ട് വയറുവേദന വന്നിരുന്നു. കാരണം റേഡിയോതെറാപ്പിയുടെ കോംപ്ലിക്കേഷൻസ് കാരണം. സോ റേഡിയോതെറാപ്പി എപ്പോഴും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ട്യൂമറിനെ ആണെങ്കിലും അതിന് ചുറ്റുമുള്ള ഓർഗൻസും അതിനുള്ള നോർമലായിട്ടുള്ള ടിഷ്യൂസൊക്കെ എഫക്റ്റഡ് ആവും.
ചുറ്റിനുള്ള ഇതെല്ലാം പോകും.
അപ്പോൾ വയറുവേദന വന്നു, ബവൽസിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നു. അപ്പൊ ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത വയറുവേദനയും ബുദ്ധിമുട്ടുകളും വന്നപ്പോൾ ഗിരീഷ് ചേച്ചിയുടെ മോള് ചോദിച്ചു, അല്ല അമ്മ, നമുക്കിതിങ്ങനെ ഈ 10 ദിവസം എടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വയറുവേദന കൂടുന്നുണ്ടെന്നല്ലാതെ ബെറ്ററായി വരുന്നില്ല, പിന്നെ അപ്പൊ അതുകൊണ്ട് നമുക്കിത് നിർത്തിക്കൂടെ, നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ എന്നുള്ള രീതിയിലുള്ള സമയം നമുക്ക് ഇത്.
Yeah. അതെ.
അപ്പൊ ഗിരീഷ് ചേച്ചി പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഇല്ല, ഡോക്ടർ പറഞ്ഞിരിക്കുന്ന 10 ദിവസം റേഡിയോതെറാപ്പി എടുക്കണം, കാരണം ഈ റേഡിയോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ക്യാൻസർ ഫ്രീ ആവും, അല്ലെങ്കിൽ ഞാൻ ക്യാൻസർ വിമുക്തയാവും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഗിരീഷ് ചേച്ചിയുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ലൈക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ഗിരീഷ് ചേച്ചിക്ക് അറിയില്ല.
മനസ്സിലായി.
അപ്പൊ ഈ രണ്ട് കഥകൾ, ഇങ്ങനത്തെ കുറെ കഥകൾ ഞാൻ കേൾക്കുന്നുണ്ട്, വർക്കിലും ഞാൻ കേൾക്കുന്നുണ്ട് ഇങ്ങനത്തെ കുറെ കഥകൾ. അപ്പം ഞാൻ വെച്ചു, realistic medicine എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യണം. അതിപ്പോ ഒരു പെട്ടെന്നൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടല്ല, ഇത് ഇപ്പോഴും പല ഡോക്ടർമാരും പല പേഷ്യൻസും അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്.
Yeah. ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതെ
പക്ഷേ നമ്മൾ എടുത്തു കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയും വേറെ രീതിയിൽ ആലോചിക്കാൻ പറ്റും.
അതെ അതെ മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് ചൂസ് ചെയ്തത്.
ഓക്കെ, ഈ ഒരു രണ്ട് സിനാരിയോസ് വർ വെരി ക്ലിയർ. അപ്പൊ എന്താണ് realistic medicine ഒന്നും കൂടെ ഒരു നട്ട്ഷെല്ലിൽ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമോ?
Realistic medicine എന്ന് പറഞ്ഞത് ഒരു മെഡിസിൻ്റെ ഒരു ബ്രാഞ്ചോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യാലിറ്റിയോ അങ്ങനെയൊന്നുമല്ല. ഇതൊരു കൺസെപ്റ്റ് മാത്രം. അത് ഈ കുറേ നാൾ ഇപ്പോഴും ഡോക്ടർമാരൊക്കെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അത് കുറച്ചും കൂടെ നമ്മൾ എടുത്തു കാണിക്കുക. ഇതാദ്യം സ്കോട്ട്ലൻഡിലാണ് വന്നത് ഒരു 2017 ആ സമയത്ത്. ഈ ഷെയർഡ് ഡിസിഷൻ മേക്കിംഗ് എന്നുള്ള ഒരു സംഭവം റിയലിസ്റ്റിക് മെഡിസിൻ്റെ ഒരു നെടുന്തൂണാണ് ശരിക്കും പറഞ്ഞാൽ. ഡോക്ടർമാരോ അല്ലെങ്കിൽ പ്രൊഫഷണൽസ്, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് രോഗികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, ഇത് ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെയാണ്. എന്നിട്ട് ആ രോഗി ആ ഇൻഫർമേഷൻ്റെ പുറത്ത് ഒരു ഡിസിഷൻ ഉണ്ടാക്കുകയാണ്.
ഒരു ഡിസിഷൻ എടുക്കും,
അപ്പോൾ ഡോക്ടറും പേഷ്യന്റും കൂടിയിട്ടാണ് ഡിസിഷൻ മേക്കിംഗ് ആണ്.
തമ്മിലുള്ള ആ ഷെയർഡ് ഡിസിഷൻ മേക്കിംഗ്.
അപ്പോൾ ഡോക്ടറിനെ ആണെങ്കിലും ഏത് പ്രൊഫഷണൽ ആണെങ്കിലും അതേ സമയത്ത് it is not centered on the doctor.
അതെ,
ഈ medicine is not centered around the doctor, it is not centered around the nurse, it is not centered around the rest of the family, it is centered about that important person, which is the patient.
Yeah,
അപ്പൊ അതാണ് റിയലിസ്റ്റിക് മെഡിസിന്റെ കൺസെപ്റ്റ്.
ഓക്കെ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ realistic medicine എന്ന് പറഞ്ഞ ഈ കോൺസെപ്റ്റ് ഇമ്പോർട്ടന്റ് നമ്മുടെ ലൈഫിൽ?
മെഡിസിൻ കണ്ടമാനം മാറിയിട്ടുണ്ട്, അഡ്വാൻസ്മെന്റ്സ് കുറേ വന്നിട്ടുണ്ട്. പണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു രോഗി ഡോക്ടറിന്റെ അടുത്ത് പോവുകയാണ്, ഡോക്ടർ ഒരു മരുന്ന് കുറിക്കുന്നു അല്ലെങ്കിൽ ഓപ്പറേഷൻ കൊടുക്കുന്നു, ഓപ്പറേഷൻ പറയുന്നു. അപ്പോൾ രോഗം ഭേദമാവുന്നു, അല്ലെങ്കിൽ it doesn't, it gets worse. It was quite black and white. വേറെ ആലോചിക്കാനും വേറെ ബുദ്ധിമുട്ടാനൊന്നുമില്ല.
അതെ
It was quite black and white. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ ലൈഫ് എക്സ്പെക്ടൻസി കണ്ടമാനം കൂടി.
അതെ,
അതായത് ഒരു 100 കൊല്ലം മുമ്പുള്ള ലൈഫ് എക്സ്പെക്ടൻസി നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഇരട്ടിയായിട്ടുണ്ട്. എല്ലാവരും കൂടുതൽ നാളുകൾ ജീവിക്കുകയാണ്. എൽഡർലി ആയിട്ടുള്ള പ്രായം ചെന്ന ആ പോപ്പുലേഷനാണ് കൂടുതൽ വരുന്നത്. ഫോർ എക്സാമ്പിൾ ജപ്പാനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഓവർ 80s യങ്സ്റ്റേഴ്സിനേക്കാൾ കൂടുതലാണ്.
കാട്ടും കൂടുതലാണ്.
അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സോഷ്യലി കുറെ കോംപ്ലക്സ് പ്രശ്നങ്ങളുണ്ടാവും. ഒരു ട്രീറ്റ്മെന്റ് എടുക്കാന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ ഗിരി ചേച്ചിയുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ മകള് ഓസ്ട്രേലിയയിലാണ്.
അതെ
അപ്പൊ ഗിരി ചേച്ചിനെ നോക്കാൻ ആരുണ്ടാവുക?
അതെ.
അപ്പൊ അങ്ങനത്തെ കുറെ കോംപ്ലക്സ് ആയിട്ടുള്ള ഇഷ്യൂസും വരുന്നുണ്ട്. It's not like ഇതാണ് ട്രീറ്റ്മെന്റ് എടുത്തു അങ്ങനെ നടക്കില്ല.
ട്രീറ്റ്മെന്റിന്റെ കാര്യം മാത്രമല്ല, അതിനോടനുബന്ധിച്ചുള്ള പല കാര്യങ്ങളുടെയും കോംപ്ലക്സിറ്റീസ് ഉണ്ട് അവിടെ.
കുറേ സംഭവങ്ങളുണ്ട്, കോംപ്ലക്സിറ്റീസ് ഉണ്ട്. അപ്പൊ ആ കോംപ്ലക്സിറ്റീസ് അതിന്റെ എക്സ്പീരിയൻസ് ബെറ്റർ ആക്കണമെങ്കിൽ we should be practicing realistic medicine.
okay. അപ്പൊ ഈ realistic medicine കോൺസെപ്റ്റിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ the patient can make informed choices.
അതെ,
ഇപ്പൊ നേരത്തെ ഗിരി ചേച്ചിക്ക് റേഡിയോതെറപ്പി വേണോ വേണ്ടയോ എന്നുള്ള ക്വസ്റ്റ്യൻ അല്ല, ചോയ്സ്
ഒരു ചോയ്സ് ഉണ്ടായിരുന്നില്ല അവിടെ. ഡോക്ടർ പറഞ്ഞു, അവരത് ചെയ്തു എന്നുള്ള
എക്സാക്ട്ലി. പിന്നെ അതിനകത്ത് മനസ്സിലാക്കുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നമുണ്ട്.
കാരണം എന്തായിരുന്നു ഡോക്ടർ ഉദ്ദേശിച്ചെന്നുള്ളത് ക്ലിയർ ആയിട്ടില്ല പേഷ്യന്റിന്.
മനസ്സിലാവും.
അപ്പോൾ ഇൻഫോംഡ് ചോയ്സസ് ഒരു അഡ്വാൻറ്റേജ് ആണ്.
അതെ,
രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റേജ് ഒഴിവാക്കാൻ പറ്റും. ഒരു ട്രീറ്റ്മെന്റിന്റെ വേസ്റ്റേജ്, റിസോഴ്സസ്.
ഓ റിസോഴ്സസ് അല്ലേ, Resource wastage.
വേസ്റ്റേജ് ഓഫ് റിസോഴ്സസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ reduced harm.
Harm to the patient.
അതെ, നമ്മളിപ്പോ എപ്പോഴും ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ പേഷ്യൻസിനാണെങ്കിൽ പോലും അല്ലെങ്കിൽ റിലേറ്റീവ്സിനാണെങ്കിൽ പോലും പറയണം, നമുക്ക് എല്ലാം ചെയ്യാം, നമുക്ക് ഇന്റൻസീവ് കെയർ എല്ലാ ട്രീറ്റ്മെന്റും കൊടുക്കാം, എല്ലാ ഇൻവെസ്റ്റിഗേഷനും ചെയ്യാം, നമുക്ക് എല്ലാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇതിനൊക്കെ കോംപ്ലിക്കേഷൻസും ഇതിനൊക്കെ ഹാം ഉണ്ട്, അതായത് നമുക്ക് ഉപദ്രവമുണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ ആവശ്യമില്ലാതെ ചെയ്യുമ്പോൾ. realistic medicine നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ആ ഹാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതാണ് മൂന്ന് മെയിൻ അഡ്വാൻറ്റേജസ് വരുന്നത്.
നേരത്തെ പറഞ്ഞു ഈ വേസ്റ്റേജ് ഓഫ് റിസോഴ്സസ് എന്ന് പറഞ്ഞു. What did you exactly mean by that?
അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, രണ്ട് എക്സാമ്പിൾസ് പറയാം. ഇപ്പൊ 1977, ഞാനൊക്കെ ജനിക്കുന്ന സമയത്താണ് ആദ്യത്തെ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. അപ്പൊ അന്ന് ഒറ്റ ആള് ചെയ്തു, ആളിന്നും ജീവിച്ചിരിപ്പുണ്ട്.
ആ, ഓക്കെ.
ആൾക്ക് ചെയ്തിട്ട് ഇപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു കൊല്ലത്തിൽ ലോകത്തെ എവിടെ നോക്കിയാലും മില്യൺസ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കൊറോണറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്.
ആൻജിയോ.
So the demand is gone so high, മനസ്സിലായി? പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റൻസീവ് കെയർ ആണ്. ഞാൻ ഗ്രാജുവേറ്റ് ചെയ്യുന്ന സമയത്ത് 2000സിലൊക്കെ, 2002-ൽ ഗ്രാജുവേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇന്റൻസീവ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഹോസ്പിറ്റലുകളിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് വളർന്നു വന്നപ്പോൾ എല്ലാ സ്ഥലത്തും ഇന്റൻസീവ് കെയർ ഉണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം പോയി ഇന്റൻസീവ് കെയറിലോട്ട് കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യാം, അതാണ് വരുന്നത്. ഇന്റൻസീവ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് പറയുന്നത് പോലെ തന്നെ അതിനകത്ത് ഇഷ്ടം പോലെ കണ്ടമാനം റിസോഴ്സസ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ ഇന്റൻസീവ് കെയർ നമ്മളെ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ഉപയോഗിക്കുന്ന ആ റിസോഴ്സസ് ഒക്കെ ചിലവായി പോവാണ്.
ഓക്കെ.
ആവശ്യമില്ലാതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെ പേഷ്യന്റിനെ ഹാം ചെയ്യുന്നു. ഒരു ഇന്റൻസീവ് കെയറിൽ ഒരു ബെഡ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ വേറൊരു പേഷ്യന്റിന് ആ ബെഡ് ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളത് ആ തീരുമാനം എടുക്കുന്നത് എപ്പോഴും സൂക്ഷിച്ചു വേണം തീരുമാനം എടുക്കാൻ. നമ്മുടെ പണ്ടത്തെ ഒരു ഇന്റർവ്യൂ ഉണ്ട് രാജഗോപാൽ സാറായിട്ട്, പാലിറ്റീവ് കെയറിന്റെ ഇന്റർവ്യൂ ആണ്.
ആ,
അപ്പൊ അതിനകത്ത് രാജഗോപാൽ സാറ് ഒരു കോട്ട് ചെയ്യുന്നുണ്ട്, "Intensive care is a precious resource." അത് ആലോചിച്ചിട്ട് വേണം അതെടുക്കാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി.
So that is what I meant by wastage of resources.
Palliative കെയറിന്റെ ഞങ്ങളുടെ ആ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഹോം പേജിൽ പോയിട്ട് you can scroll down our videos and please do check that video out, because ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഡെഫിനറ്റ്ലി റിലേറ്റഡ് ആണ് ആ episode. So back to some more questions. അപ്പം is there a real need for realistic medicine? അതിപ്പോഴും എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? വേൾഡ് വൈഡ് ആണോ?
തീർച്ചയായിട്ടും. I mean, ഇത് എല്ലാവരും ഇപ്പം കുറേ ഡോക്ടർമാരും കുറേ ഹെൽത്ത് പ്രൊഫഷണൽസും കുറേ പേഷ്യൻസും ഇതുപോലെ തന്നെ കാര്യങ്ങൾ കാണുന്നുണ്ട്. റിയലിസ്റ്റിക് മെഡിസിൻ്റെ ആ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇത് ചെയ്യുന്നില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ ഒരു ഈ റിയലിസ്റ്റിക് മെഡിസിൻ എന്നുള്ള കൺസെപ്റ്റ് ഇപ്പോൾ സ്കോട്ട്ലൻഡിൽ വന്ന സമയത്ത് അവർ ഒന്ന് രണ്ട് സർവേ ചെയ്ത് നോക്കി. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഒരു സർവേ ചെയ്ത് നോക്കി. അപ്പം അതിനകത്ത് ആദ്യത്തെ ഒരു സർവേയിൽ അവർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, പേഷ്യൻസ് കൺസൾട്ടേഷന് പോകുമ്പോൾ ഡോക്ടറിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയില്ല. ഒരു 60% പേഷ്യൻസും പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് എല്ലാം ഡിസ്കസ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ്. അപ്പോൾ there is a need for improvement, മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ ഒരു സർവേ, ഓസ്ട്രേലിയ എന്നുള്ള സർവേ, അതിനകത്ത് കണ്ടതെന്ന് വെച്ചാൽ ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ഒരു മെയിൻ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പേഷ്യൻസ് എപ്പോഴും happier with informed decision making ആണ്.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പേഷ്യൻറ്റിനെ ഇൻവോൾവ് ചെയ്തിട്ട് അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ ഇൻവോൾവ് ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഡിസിഷൻ എടുത്തതിനെ കുറിച്ച് പേഷ്യൻറ്റിന് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
ഒരു ഗിൽറ്റില്ല അവിടെ.
There is no regret.
Later on. Okay.
There is no regret at all. അതായത് ഞാനാണ് ആ തീരുമാനം എടുത്തത്, എൻ്റെ ആരോഗ്യത്തിനെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ അസുഖത്തിനെ കുറിച്ച് ഞാനാണ് ആ തീരുമാനം എടുത്തത്. അതേ സമയത്ത് ഒരു ഡോക്ടർ ഇപ്പം അതൊരു പ്രിസ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഡിക്റ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അത് നമ്മൾ ഫോർ എനി റീസൺ അതെന്തെങ്കിലും പ്രശ്നമാവുകയോ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറിനെ കുറിച്ചുള്ള ആ ഒരു ഹാപ്പിനെസ് പോകും. അപ്പോഴാണ് കംപ്ലൈൻസ് വരുന്നത്, ഡിസാറ്റിസ്ഫാക്ഷൻ വരുന്നത്, നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരും.
ഡിസാറ്റിസ്ഫാക്ഷൻ വരുന്നതും. ബേസിക്കലി പറഞ്ഞു വരുന്നത്, അത്യാവശ്യമുള്ള ഒരു സിനാരിയോ വരുമ്പോൾ ആ ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷനോ ആ സിനാരിയോന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും അതിനെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു തീരുമാനം എടുക്കാൻ ആണ് ഇതിന്റെ ഒരു മെയിൻ ഒരു ഫോക്കസ് ഈ ഒരു കോൺസെപ്റ്റിന്റെ. അപ്പൊ നമ്മുടെ ലിസണേഴ്സിന്, ഓഡിയൻസിന് ഈ ഒരു കോൺസെപ്റ്റിനെ പറ്റി പ്രാക്ടിക്കലായിട്ട് എങ്ങനെ അത് നടത്തിക്കൊണ്ടുവരാൻ പറ്റും?
അപ്പൊ ഇതിനകത്ത് ആദ്യം ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് സംസാരിക്കുക, ക്ലോസ് ആയിട്ടുള്ള ഫാമിലിയുടെ അടുത്ത് സംസാരിക്കുക, what are your wishes എന്നുള്ളത്. ഇപ്പോൾ ഒരുപക്ഷെ ഈ ഡിസിഷൻ മേക്കിംഗ് എപ്പോഴും പേഷ്യൻ്റ് ആണ് ഡിസിഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ ഒരു ആരോഗ്യസ്ഥിതി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ
പറ്റില്ല. because ഒരു സമയത്ത് ചിലപ്പോൾ ഒരു 80, 85, 90 years ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ പാർക്കിൻസൺസ്, ഡിമെൻഷ്യ എന്നൊക്കെ പറയുമ്പോൾ the patient may not be in a position to express their wishes.
to make
അപ്പൊ അതുകൊണ്ടാണ് നിതിൻ പറഞ്ഞ നേരത്തെ നമ്മുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിനോട് പറഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ്
അതെ, അത് എഗെയിൻ രാജഗോപാൽ സാർ ആ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു സംഭവമാണ്.
പറയുന്നുണ്ട്.
അതായത് അവസാന നിമിഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാതെ ആ സമയത്ത് നമ്മളത് ഡീൽ ചെയ്യാം എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സമയം എത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അതിനുള്ള സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടായെന്ന് വരില്ല.
ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ടാണ് talk to your relatives about what your wishes are, എന്താണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അത് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുക ഫാമിലിയായിട്ട്. പിന്നെ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ ഈ എപ്പിസോഡ് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ വ്യൂ കൂട്ടാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ it will help ഇത് സി, realistic medicine എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നാളെ തന്നെ ഇളക്കി മറിച്ച് എല്ലാം realistic medicine പ്രാക്ടീസ് ചെയ്യണമെന്നല്ല പറയുന്നത്.
അതെ,
പക്ഷേ നമ്മുടെ ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ it will help you to make a decision. വേറെ രീതിയിൽ ആലോചിക്കാൻ പറ്റും.
ആലോചിക്കാനുള്ള. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് എല്ലാവരും മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുവേണ്ടിയാണ് ഈ എപ്പിസോഡ് ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. And if you have not subscribed, please subscribe as well to our channel.
absolutely. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു കൺസൾട്ടേഷൻ പോകണം. അതിപ്പോൾ ഡോക്ടറുടെ അടുത്താണെങ്കിലോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്താണോ ഡെന്റിസ്റ്റിൻ്റെ അടുത്താണോ അല്ലെങ്കിൽ നേഴ്സിൻ്റെ അടുത്താണോ, ആരുടെ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ, എനിക്ക് തോന്നുന്നു ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളും അതിനകത്ത് ഈ ഒരു ടിപ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ബ്രാൻ, അതായത് BRAN, English 4 ലെറ്റേഴ്സാണ്. അപ്പോൾ ബി ഫോർ ബെനിഫിറ്റ്സ്. അപ്പൊ നമ്മളൊരു ട്രീറ്റ്മെന്റ് എടുക്കാൻ പോവാണ് അല്ലെങ്കിൽ നമ്മളൊരു തീരുമാനം എടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ആലോചിക്കുക, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഉള്ളത് R for risks. Risks എന്ന് പറയുമ്പോൾ നമ്മൾ ആ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിനകത്തുള്ള ദോഷങ്ങൾ, ആ റിസ്കുകൾ എന്തൊക്കെയാണ്, അതും ആലോചിക്കുക. പിന്നെ A for alternatives. Alternatives എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെയ്യാൻ പോകുന്ന കാര്യമില്ലാതെ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ, വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ.
ഓപ്ഷൻസ് ഉണ്ടോ
പിന്നെ നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്ക് അബൌട്ട് ഡൂയിങ് നത്തിങ്, അതായത് N for nothing. ഒരു ട്രീറ്റ്മെന്റ് ഓഫർ ചെയ്യാണ്, അപ്പൊ നമുക്ക് ബേസിക്കലി ആലോചിക്കാവുന്ന എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ചെയ്യാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത്.
അതെ
ട്രീറ്റ്മെന്റ് എടുക്കരുതെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷെ അതും ഒരു ഓപ്ഷനാണ് എന്ന് ആലോചിക്കുക.
അതെ
അപ്പൊ ഈ BRAN, bran ആലോചിച്ച് കഴിഞ്ഞാൽ അതെനിക്ക് വേണം മെഡിസിന് മാത്രമല്ല, ജീവിതത്തിലെ ഏത് തീരുമാനം എടുക്കാനും കുറച്ചും കൂടി എളുപ്പമായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ അതെ മെഡിസിന് മാത്രമല്ല, അത് ഒരു തീരുമാനത്തിന് എല്ലാത്തിനും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ I feel it will be helpful.
അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ നാല് ഘടകങ്ങൾ എടുത്തിട്ട് you have to balance and come to a decision.
Wait and then ഒരു ഇൻഫോംഡ് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്.
Decision അതാണ് ഇൻഫോംഡ് ഡിസിഷൻ എന്നുള്ളത് പറയുന്നത്.
Okay, I am hoping this has been beneficial for you, and please share this episode so that കൂടുതൽ ആൾക്കാർ ഈ ഒരു കോൺസെപ്റ്റിനെ പറ്റി മനസ്സിലാക്കിയിരിക്കട്ടെ. Because നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഒരു സമയം എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു മെഡിസിനിലല്ലെങ്കിലും വേറെ ഒരു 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 നമ്മുടെ ഒരു ലൈഫിലെ ഒരു സീനിൽ നമുക്ക് ഈ ഒരു കോൺസെപ്റ്റ് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ I hope this has been helpful. Thank you so much, Nitin, for your valuable information.
No, thank you.
Okay. And so until next episode, goodbye from us.
Goodbye.